ഗാലക്സി എം സീരീസിന്റെ ഭാഗമായി സാംസങ് ഇലക്ട്രോണിക്സ് വികസിപ്പിച്ചെടുത്ത മിഡ് റേഞ്ച് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ് സാംസങ് ഗാലക്സി.
ഇത് ടച്ച് സ്ക്രീനൊക്കെ വളരെ സ്മൂത്താണ്.
എം സീരീസിലെ എം ഫിഫ്റ്റി ത്രീയിലെ ഫ്രണ്ട് ക്യാമറയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേബിൾ അവർ ഫോണിന്റെ കൂടെ തന്നപ്പോൾ ചാർജർ അഡീഷണൽ അടിക്കുമ്പോൾ അതിന്റെ കേബിൾ ഇല്ല എന്നുള്ള സംഭവം വളരെ നമുക്ക് ദുഃഖകരം തന്നെയാണ്. സൂര്യ ഇലക്ട്രോണിക്സിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സാംസങ് ഫോണാണ് റിവ്യൂ ചെയ്യുന്നത്. സാംസങ്ങിന്റെ എം സീരീസിലെ ഫിഫ്റ്റി ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്. ഈ ഫോണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എം സീരീസിൽ തന്നെ ഏറ്റവും അത്യാവശ്യം ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള ഒരു ഫോൺ തന്നെയാണ് എം ഫിഫ്റ്റി ത്രീ എന്ന് പറയുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന എം ഫിഫ്റ്റി വൺ എന്ന് പറഞ്ഞ മൊബൈലാണ് സാംസങ്ങിന് തന്നെ. അതിൽ തന്നെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഷൂട്ട് എല്ലാം നടക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരന് വേണ്ടി നമ്മൾ വാങ്ങിച്ച ഒരു ഫോണാണ്. ഈ ഫോൺ ആമസോണിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താണ് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആമസോണിൽ നിന്ന് വന്ന ബോക്സ്. എന്നാലും അവർ ചെറിയ ഫോൺ ഇടാനായിട്ട് ഇത്രയും വലിയൊരു ബോക്സാണ് ആമസോൺ നമുക്ക് തന്നിരിക്കുന്നത്. ഞാനിത് കുലുക്കി ഇപ്പോൾ ഭയങ്കരമായിട്ട് കിടന്ന് കുലുങ്ങുന്നുണ്ട്. കാരണം അത് ഫിറ്റായിട്ട് ടൈറ്റായിട്ടൊന്നുമല്ല അവർ ഉറപ്പിച്ചേക്കണേ. പക്ഷെ കുഴപ്പമുണ്ടാവില്ല, കാരണം അവരുടെ പാക്കിങ് അങ്ങനെ ആയിരിക്കാം. എന്താണെങ്കിലും നമുക്കിത് പൊട്ടിക്കാം. പാക്കിൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മുടെ സാംസങ്ങിൻ്റെ M fifty three five G. അതുകൂടാതെ ചാർജർ ഉണ്ട്. പക്ഷെ ചാർജർ ഇതിൻ്റെ കൂടെ കിട്ടിയതല്ല, നമ്മൾ അഡീഷണൽ കാശ് കൊടുത്ത് വാങ്ങിച്ചേക്കണതാണ് ചാർജർ. പിന്നെ ബില്ലുണ്ട്. അപ്പോൾ ഇത്രയും സാധനമാണ് ഉള്ളത്. നമുക്ക് എന്താണെങ്കിലും രണ്ട് സാധനം നമുക്ക് എടുക്കാം. സാംസങ് ഇരുപത്തഞ്ച് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ. ഇത് ബില്ല്. ഇതിൻ്റെ ശരിക്കും എം ആർ പി ഇവർ കൊടുത്തിരിക്കുന്ന മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് എം ആർ പി കൊടുത്തിരിക്കുന്നത്. നമുക്ക് കിട്ടിയേക്കുന്ന പൈസ ആയതുകൊണ്ട് ഓൾമോസ്റ്റ് ഇരുപത്താറ് സംതിങ്ങിനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആറ് ജി ബി റാമും നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ സ്റ്റോറേജ് ഉള്ള ഒരു മൊബൈലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ എയ്റ്റ് ജി ബിയുടെ പ്ലാറ്റ്ഫോം ഉണ്ട്, അതുകൊണ്ട് നിലവിൽ എന്താണ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. നമ്മുടെ ഫോൺ തുറക്കുമ്പോൾ തന്നെ അടിപൊളി പാക്കിങ്ങിലാണ് നമ്മുടെ എം ഫിഫ്റ്റി ത്രീ ഇരിക്കുന്നത്. വളരെ സ്ലിം ആണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എം ഫിഫ്റ്റി വണ്ണിന് ഒരു ഏഴായിരം എം എച്ച് ബാറ്ററി ഉണ്ട്, പക്ഷെ അത് ഇതിനില്ല, അയ്യായിരം എം എച്ച് ഉള്ളൂ. അത് മാത്രമാണ് ഒരു ഡ്രോബാക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം ബാറ്ററിക്ക് എന്തെങ്കിലും പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ടാവാം. പിന്നെ ഫിഫ്റ്റി ത്രീയുടെ റിവ്യൂ പലരും ചെയ്തതും നല്ല നല്ല രീതിയിൽ നല്ല ഫോണാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ റേറ്റിംഗ് കാര്യങ്ങളും ആരും മോശം പറഞ്ഞിട്ടില്ല. പിന്നെ സാംസങ്ങിനെ വെല്ലാൻ പറ്റിയ ഒരു ഫോൺ, അതായത് എന്താ പറഞ്ഞാൽ ഈ സീരീസിൽ സീരീസ് എന്നല്ല, നമ്മുടെ ഇത്ര ബഡ്ജറ്റിലൊക്കെ ഒരു നല്ല ഫോൺ അല്ലെങ്കിൽ നല്ല ക്യാമറയൊക്കെ നോക്കുന്ന വ്യക്തിയാണെങ്കിൽ സാംസങ്ങിൻ്റെ ഫോണാണ് ഏറ്റവും ബെറ്റർ. മറ്റ് കമ്പനികളുടെ ഫോൺ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ കാണുമ്പോൾ ബെറ്റർ ആയിരിക്കും, വീഡിയോ ഒക്കെ അതിനകത്ത് എടുത്ത് കാണും. പക്ഷേ അത് കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ സ്റ്റോർ ചെയ്ത് കഴിയുമ്പോൾ ശരിക്കും അതിൻ്റെ പിക്ചർ ക്വാളിറ്റി വളരെ മോശമായിരിക്കും. അപ്പോൾ അത് എനിക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ യൂട്യൂബിൻ്റെ ഷൂട്ടൊക്കെ നടത്തുമ്പോൾ പേർ പല മൊബൈലിലും ഷൂട്ട് ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ സാംസങ്ങിൻ്റെ മൊബൈലാണ് ഒരു നല്ല ക്യാമറ ഉദ്ദേശിച്ച് ഒരു മൊബൈൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഐഫോൺ ഒന്നും വാങ്ങിക്കാൻ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പറ്റാറില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സാംസങ് ഫോൺ അങ്ങനെയുള്ളൊരു സാംസങ്ങിൻ്റെ ഒരു പതിനയ്യായിരം രൂപ മേളിലേക്കുള്ള സാംസങ്ങിൻ്റെ ഫോണുകൾ സെലക്ട് ചെയ്യാനാണ് എപ്പോഴും നല്ലത്. ഒരു നാല് ക്യാമറയാണ്, നൂറ്റിയെട്ട് മെഗാ പിക്സൽ ക്യാമറയാണ് ബാക്ക് ക്യാമറ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു എൽ ഇ ഡി ഫ്ലാഷ് അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഭാഗ്യം ഒരു കേബിൾ തന്നിട്ടുണ്ട്. സാധാരണയിൽ എന്താ പറയണേ, കാരണം ചാർജർ ഇല്ല, അപ്പോൾ കേബിളും ഉണ്ടാവില്ല എന്നുള്ള മൈൻഡിലാണ് ഇരുന്നത്. പക്ഷേ എന്നാലും ഒരു സി ടു സി കേബിളാണ് തന്നിരിക്കുന്നത്. ചാർജറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. എക്സ്ട്രാ പ്രൈസ് കൊടുത്ത് മേടിച്ചാണ് ഇതിൻ്റെ കൂടെ ആ ആയിരത്തി ഇരുന്നൂറ്റി ചില്ലാനം രൂപ കൊടുത്താണ് നമ്മൾ ഈ ചാർജർ. മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ചാർജർ നമ്മുടെ എം സീരീസിൻ്റെ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ M fifty one, M fifty three, അതുപോലെ തന്നെ ഇവിടെ അങ്ങനെയുള്ള സീരീസിൽ എല്ലാത്തിനും ഇത് മാച്ച് ആവുന്നുണ്ട്. ഇത് ഭയങ്കര തന്ത്രമാണ് ഇതിൻ്റെ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ സാധനം കേബിൾ അവർ ഫോണിൻ്റെ കൂടെ തന്നപ്പോൾ ചാർജർ അഡീഷണൽ അടിക്കുമ്പോൾ അതിൻ്റെ കേബിൾ ഇല്ല എന്നുള്ള സംഭവം വളരെ നമുക്ക് ദുഃഖകരം തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എം ഫിഫ്റ്റി വൺ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫിഫ്റ്റി ത്രീക്ക് നമ്മുടെ ത്രീ പോയിൻറ്റ് ഫൈവിൻ്റെ ഓഡിയോ ജാക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അതിന് പകരം നമുക്ക് ഈ സി ടൈപ്പ് അതിനകത്തോട്ട് എക്സ്ട്രാ കൺവെർട്ടർ വെച്ച് നമുക്ക് ഫോൺ കണക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നിലവിലെ ഫോണൊന്ന് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. സാംസങ് ഗാലക്സി ഓൺ ആയിരിക്കുകയാണ്.
നമ്മുടെ ഡെസ്ക്ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. വളരെ ഈസിയാണ്, നല്ല എന്താ പറയുക, നല്ല ഫാസ്റ്റാണ് ഇതിൻ്റെ ഇത്. ടച്ച് സ്ക്രീനൊക്കെ വളരെ സ്മൂത്താണ്. അപ്പോൾ പുതിയ ഫോൺ ഏത് മേടിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ M fifty one M series നമ്മൾ ഉപയോഗിച്ചതായതുകൊണ്ട് എന്നിട്ട് പോലും ഇതിൻ്റെ ഒരു ടച്ചിങ്ങിൻ്റെ സംഭവങ്ങളും ഇതുവരെ പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ. ടച്ചിൻ്റെ സ്മൂത്ത് കാര്യങ്ങളൊന്നും ഇതുവരെ ഒരു കുറവും ഇതുവരെ വന്നിട്ടില്ല. സ്പീഡ് പെർഫോമൻസിലോ യാതൊരു വിധ മാറ്റങ്ങളും വന്നിട്ടില്ല.
ഗാലക്സി എം സീരീസിന്റെ ഭാഗമായി സാംസങ് ഇലക്ട്രോണിക്സ് വികസിപ്പിച്ചെടുത്ത മിഡ് റേഞ്ച് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണാണ് Samsung Galaxy M fifty three five G. ഈ ഫോൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഏഴിനാണ് ഇത് ലോഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ മീഡിയ ടെക്കിന്റെ S O C Dimensity nine hundred five G പ്രോസസ്സറാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ one twenty hertz super AMOLED plus display ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നൂറ്റി എട്ട് എം ബി പ്രധാന ക്യാമറയുള്ള ട്രിപ്പിൾ ക്യാമറ സജ്ജീകരണമാണ് ഇതിനകത്ത് ബാക്ക് ക്യാമറയായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് ജി ബി ഈ ഫോൺ ക്യാമറയും ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള അയ്യായിരം എം എച്ച് ബാറ്ററി ഇൻബിൽറ്റ് ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വെയിറ്റ് നൂറ്റി എഴുപത്തിയാറ് ഗ്രാം ആണ്. സ്ക്രീൻ സൈസ് ആറ് പോയിന്റ് ഏഴ് ഇഞ്ച്. ഡിസ്പ്ലേ റെസൊല്യൂഷൻ ഇതാണ് two thousand four hundred into one eighty ആണ് അതിന്റെ റെസൊല്യൂഷൻ പറയുന്നത്.
ഒന്ന് രണ്ട് വീഡിയോ നമുക്ക് എടുത്തു നോക്കാം. അതുപോലെ തന്നെ ക്യാമറ ജസ്റ്റ് ഒന്ന് നോക്കാം.
നമ്മുടെ എം സീരീസിലെ എം ഫിഫ്റ്റി ത്രീയിലെ ക്യാമറയാണ്, ഫ്രണ്ട് ക്യാമറയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച പിക്ചർ ക്വാളിറ്റിയാണ് ഈ എം സീരീസ് കൊടുത്തിരിക്കുന്നത്. എം സീരീസിലെ എം ഫിഫ്റ്റി ത്രീ കൊടുത്തിരിക്കുന്നത്.
ഇതാണ്.